Gowris cook ട്യൂബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുന്നൂരിൽ നിന്ന് ഊട്ടി ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് പോകുന്ന വഴിയിലുള്ള കുറച്ച് കാഴ്ചകളാണ് കാണിക്കാൻ പോകുന്നത്. വീഡിയോ കാണാം. ഇപ്പോൾ ഊട്ടി ബൊട്ടാണിക്കൽ ഗാർഡന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി ഗാർഡനിലേക്ക് പോകാം. ഇപ്പോൾ ഇവിടെ പൂക്കളൊന്നുമില്ല. ഈ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഇപ്പോഴിവിടെ നല്ല വെയിലാണ്, അതേപോലെ തണുപ്പുമുണ്ട്.
Now it looks so small compared to my memory of it. Very nice.
ഇതിൽ തന്നെയുള്ള ഇറ്റാലിയൻ ഗാർഡനായത്. ഫ്ലവർ ഷോ സമയത്തേക്ക് പൂക്കളുണ്ടാകുന്ന രീതിയിൽ അവർ ചെടികൾ നടത്തുള്ളൂ. അവർക്ക് കറക്റ്റായിട്ടുള്ള സമയം അറിയാം. ആ സമയത്ത് വരുമ്പോൾ ഫുള്ള് പൂക്കളായിരിക്കും ഇവിടെ. അതിന്റെ ജോലികളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്, നമുക്ക് കാണാം. പണ്ടിവിടെ കാക്കകളില്ലായിരുന്നു, തണുപ്പ് വളരെ കൂടുതലായിരുന്നതുകൊണ്ടെന്നാണ് പറയുന്നത്. ഗാർഡനിലെ കാഴ്ചകളൊക്കെ കഴിഞ്ഞു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.